ഗ്രാമികൾക്ക് സ്വാഗതം തലശ്ശേരി കുയ്യാരിയിൽ റെയിൽവേ മേൽപ്പാലവും പുതിയ പാലവും വരുന്നു പ്രതിദിനം ഇരുപതിലേറെ തവണ അടക്കുകയും തുറക്കുകയും ചെയ്യുന്ന കുയ്യാരി റെയിൽവേ ഗേറ്റിനും നിലവിൽ തകർന്നു തുടങ്ങിയ പാലത്തിനും സമയവുമായാണ് കുയ്യാലിയിൽ പുതിയ പാലവും റെയിൽവേ മേൽപ്പാലവും വരുന്നത് വിവരാകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് പൊതുമരാമത്തിൻ്റെ വിശദീകരണം സാമൂഹ്യ പ്രവർത്തകനായ മൂസക്കുട്ടി പെരിങ്ങാടി വിവരാവകാശ നിയമപ്രകാരം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ലഭിച്ച മറുപടിയിലാണ് ഈ വിവരം പുതുമരാമുത്ത് അറിയിച്ചത് ഡേകൾ പ്രകാരം ആയിരത്തി മുതൽ കുയ്യാലിയിൽ റെയിൽവേ ലെവൽ ക്രോസും ഉണ്ടായിരുന്നു പാലം വന്നതോടെ ലെവൽ ക്രോസിൽ ഗേറ്റ് സ്ഥാപിക്കപ്പെട്ടു എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന കുണ്ടാഞ്ചേരി കുഞ്ഞിരാമൻ മുൻകൈയെടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കുയ്യാലിയിൽ നിലവിലുള്ള പാലത്തിന് ചിരയിട്ടത് പണി പൂർത്തിയായ പാലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു തലശ്ശേരി നഗരത്തിൽ നിന്നും സമീപ പ്രദേശങ്ങളായ എരഞ്ഞോളി കൊളശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജ് കുണ്ടൂർ മലയിലെ നിരവധി സ്ഥാപനങ്ങൾ തോട്ടുമൽ കായലോട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ചോനാടത്തേക്കും പോകാനുള്ള എളുപ്പ വഴിയാണ് പാലം കൃത്യമായ അറ്റകുറ്റപ്പണികളുടെ അഭാവം കുയ്യാലിപ്പാലത്തിന് ശ്രദ്ധ മേൽപ്പിച്ചിട്ടുണ്ട് ഉപരിതലത്തിലും കൈവേരികളിലും അടിഭാഗങ്ങളിലും ദ്രവിച്ചു തുടങ്ങിയത് വ്യക്തമായി കാണാം റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്തുള്ള പാലമായതിനാൽ ഗേറ്റ് അടക്കുമ്പോൾ കൊളശ്ശേരി ഭാഗത്തു നിന്നും എത്തുന്ന വാഹനങ്ങൾ പാലത്തിന് മുകളിലാണ് നിർത്തിയിടുന്നത് ഇതും ബലക്ഷയത്തിനിടയാക്കിയിട്ടുണ്ട് കുയ്യാലി ഗേറ്റിന് മേൽപ്പാലം വന്നാൽ ഇതുവഴിയുള്ള ഗതാഗത കുരുക്കും മറ്റും ഒഴിവാക്കാം യാത്ര സുഖമാവുകയും ചെയ്യും പുതിയ പാലത്തിന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നിലവിലുള്ള കുയ്യാലി പാലം ഏറെ അപകടാവസ്ഥയിലാണെന്ന് കോൺഗ്രസ് നേതാവ് എം പി അരവിന്ദ് അഷൻ പറഞ്ഞു പുതിയ പാലമാണ് ഇതിനൊരു പരിഹാരമെന്നും അദ്ദേഹം പറഞ്ഞു തൊട്ടുമണ്ടിയിൽ ഗേറ്റ് ഒരിക്കലും ഉറപ്പാക്കാൻ സാധിക്കും അതിന് പകരം മാർഗം ഇപ്പോഴാണ് കൊടുക്കി കുയ്യാലിണ്ടേറ്റ് ഗേറ്റ് വീട്ടുകൾക്ക് മേൽപ്പാലം കാണാനുള്ള ആവശ്യമുണ്ട് ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ളത് പൊറോളിയായിരുന്നു പൊറോളിയും മേൽപ്പാലത്തിൽ ആദ്യ അനുമതി ബഡ്ജറ്റിൽ പുതുപോലെ ഇപ്പോഴത്തെ പ്രവർത്തനം ഏകദേശം മധ്യമഘട്ടത്തിൽ ഇതുവരും ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് കുയ്യാണ് ബാൻ പാലം കലക്ഷയം വന്ന് കുറേക്കാറാണ് അതോടൊപ്പം തന്നെ തലശ്ശേരിയിൽ നിന്നും തലശ്ശേരി വഴി പെടുമ്പാറ്റൽ കഞ്ഞോളി പിണറായി മന്ദറം ഇന്ന് തുടങ്ങിയ വിവിധ മേഖലകളിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ്